ഞാൻ ചോദിച്ചു, മോളെ ജപമാല ചൊല്ലുമോ? ഈ കുഞ്ഞ് ഈ ദിവ്യ ഒന്നും മറുപടി ഒന്നും പറയുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കണം, ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചോളും, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോരുകയാണ്. അവിടെ താമസമൊന്നും ഇല്ലാതെ പെട്ടെന്ന് അവിടുന്ന് പോകും. വർഷങ്ങൾക്ക് ശേഷം ഇവര് ഒരു വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞ് വൈകുന്നേരം ഷിജു എന്നെ വിളിക്കുകയാണ്, അച്ഛാ എനിക്കും ദിവ്യയ്ക്കും അച്ഛനെ വന്ന് കാണണം. കരച്ചില് ഭയങ്കര നിലവിളിയായി മാറി. എന്നിട്ട് ഇവള് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കരയുന്നിടെ പറയുകയാണ്, അച്ഛാ അച്ഛനോട് ഒരിക്കലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കടപ്പാട് തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ്, 2 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ജപമാല ചെല്ലാൻ പറഞ്ഞപ്പോൾ, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛനെ കളിയാക്കി ചിരിച്ചു. പിന്നീട് പല പ്രാവശ്യവും എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വരികയും ഞങ്ങൾ കുടുംബമായിട്ട് വരികയും പ്രാർത്ഥിക്കുകയും പല വിധത്തിലുള്ള പ്രാർത്ഥനയിലൂടെ കടന്നുപോയി ഞങ്ങൾ ഇന്നിവിടെ ഇരിക്കുമ്പോൾ അച്ഛൻ വൈകിട്ട് വന്ന് ആ രാത്രിയില് ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്നാം നിലയിൽ നിന്നും ചാടി മരിക്കുവാനായിട്ട് ഉറപ്പിച്ച ആ രാത്രിയിലാണ് അച്ഛൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക. പ്രിയമുള്ള അച്ഛ, എൻ്റെ ഭർത്താവും എൻ്റെ ഈ 4 മക്കളും ഇന്ന് അവരോടൊപ്പം ഞാനും ഇവിടെ ജീവിക്കുന്നതിന് കാരണം അച്ഛൻ ആ വൈകുന്നേരം രാത്രിയിലൂടെ വന്നതാണ്. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ്റെ പ്രത്യേക പ്രാർത്ഥന കൊണ്ടും അച്ഛൻ പറഞ്ഞു വിട്ട പല പ്രാർത്ഥന കേന്ദ്രങ്ങളിലേക്ക് സഹായത്തോടെ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചതുകൊണ്ടാണ് ഞങ്ങളുടെ 5 കോടി രൂപ കടം വീട്ടി ഞങ്ങൾ ഇന്ന് ഇവിടെ ആയിരിക്കുക അച്ഛൻ്റെ മുമ്പിൽ. ഒത്തിരി സംഭവങ്ങളാണെങ്കിലും പ്രധാനപ്പെട്ട ഒരു സംഭവം എൻ്റെ മനസ്സിൽ അതൊരു വെയിറ്റ് ഉള്ളൊരു സംഭവമായിട്ട് നിങ്ങളോട് പറയാം. അതായത് നക്കാപ്പിച്ച കാര്യമല്ല പറയുന്നത്, മറിച്ച് ഇച്ചിരി വെയിറ്റ് ഉള്ള സംഭവം. ഞാൻ അവിടെ വികാരിയായിട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തുള്ള പള്ളിയിലെ ആളുകളൊക്കെ നമ്മുടെ പള്ളിയിലെ ദിവസങ്ങളിൽ കുർബാനയ്ക്ക് വരും. കോവിഡ് കാലഘട്ടമായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ വരും. അങ്ങനെ കുറച്ച് പേരൊക്കെ ആയിട്ടൊരു അടുപ്പമുണ്ടായി. എല്ലാ ദിവസവും പള്ളി വരുന്നവർ ഒക്കെ ആയിട്ടൊരു അടുപ്പം ഉണ്ടാവും സ്വാഭാവികമായിട്ട് നമുക്കറിയാം. അങ്ങനെ വന്ന് പരിചയപ്പെട്ട മനോജ് എന്ന് പറയുന്ന ഒരു യുവാവ്, എൻ്റെ പ്രായമുള്ള യുവാവാണ്, വിവാഹം കഴിച്ച് 2 കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം പള്ളിയിലൊക്കെ എല്ലാ ദിവസവും വരും. അപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ സുഹൃത്ത് ഷിജുവിന്റെ വീട്ടിൽ അച്ഛനൊന്ന് വരാവോ? ഞാൻ ചോദിച്ചു, കുഴപ്പമില്ല, വരുന്നതിന് എന്നാ കുഴപ്പം? അതിന് കുഴപ്പമില്ല, വരാം. അങ്ങനെ ടൗണില് ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ പണിത് അതിൻ്റെയോട് ചേർന്ന് പുറകില് ഒരു വലിയ വീടൊക്കെ പണിത ഈ ഷിജു എന്ന് പറയുന്ന ഈ മനോജിന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ ഒരു സന്ധ്യാസമയത്ത് ചെന്നു. ലോഹയൊക്കെ ഇട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ പിള്ളേരെ, 4 പിള്ളേരുണ്ട്, പിള്ളേരെയൊക്കെ പരിചയപ്പെട്ടു, അപ്പനെ അമ്മയൊക്കെ പരിചയപ്പെട്ടു. ഇവർക്ക് ഹോട്ടലുണ്ട്, വലിയൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ നിന്നും അച്ചായനൊക്കെ വന്നു പരിചയപ്പെട്ടു, കാപ്പി കുടിച്ചു. ഷിജുവിന്റെ ഭാര്യ അടുത്ത് ഈ പുറത്തേക്ക് വന്ന്, റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഞാനിങ്ങനെ എന്നോട് പറഞ്ഞു, അച്ഛാ ചില വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണ്, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞു കൊടുത്ത് ഞാൻ ചോദിച്ചു, എന്താണ് പേര്?
അച്ഛാ, എൻ്റെ പേര് ദിവ്യ എന്നാണ്. വലിയ താല്പര്യമൊന്നുമില്ലാതെയാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചു, മോളെ ജപമാല ചൊല്ലുമോ? ഈ കുഞ്ഞ് ഈ ദിവ്യ ഒന്നും മറുപടി ഒന്നും പറയുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കണം, ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചോളും, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോരുകയാണ്. അവിടെ താമസമൊന്നും ഇല്ലാതെ പെട്ടെന്ന് അവിടുന്ന് പോകുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇവര് ഒരു വൈകുന്നേരം സന്ധ്യയെ കഴിഞ്ഞ് വൈകുന്നേരം ഷിജു എന്നെ വിളിക്കുകയാണ്, അച്ഛ എനിക്കും ദിവ്യയ്ക്കും അച്ഛനെ വന്നൊന്ന് കാണണം. അപ്പോൾ സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വൈകുന്നേരം ഇത്ര സമയമായി, ഇത്ര ലേറ്റ് ആയതുകൊണ്ട് നിങ്ങൾ നാളെ വരും. അല്ല അച്ഛൻ ഇന്ന് കാണണം, അച്ഛനെ കണ്ടിട്ടേ പറ്റുകയുള്ളൂ. അപ്പം അങ്ങനെയാണ് വരാൻ പറഞ്ഞു. നമുക്ക് പള്ളിമുറിയുടെ വാതിക്ക് ഒരു വരാന്തയുണ്ട്. ആ വരാന്തയിൽ ഞാനിരുന്നു. അവരെ അവിടെ നിൽക്കുകയാണ്, ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സമയം 10 മണി സമയമായി. ഞാൻ വർത്താനം പറഞ്ഞു കൊടുത്തില് സംസാരിച്ചു, എന്താണ് വിശേഷം, എന്നാണ് രാത്രിയിൽ എന്നാ പരിപാടി എന്ന് ചോദിച്ച് വർത്താനൊക്കെ പറഞ്ഞു കൊടുത്തില് ഈ ദിവ്യ പൊട്ടിക്കരയാൻ തുടങ്ങി. കരച്ചില് ഭയങ്കര നിലവിളിയായി മാറി. എന്നിട്ട് ഇവള് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കരയുന്നിടെ പറയുകയാണ്, അച്ഛാ, അച്ഛനോട് ഒരിക്കലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കടപ്പാട് തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ്, 2 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ജപമാല ചെല്ലാൻ പറഞ്ഞപ്പോൾ, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛനെ കളിയാക്കി ചിരിച്ചു. പിന്നീട് പല പ്രാവശ്യവും എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വരികയും ഞങ്ങൾ കുടുംബമായിട്ട് വരികയും പ്രാർത്ഥിക്കുകയും പല വിധത്തിലുള്ള പ്രാർത്ഥനയിലൂടെ കടന്നുപോയി. ഞങ്ങൾ ഇന്നിവിടെ ഇരിക്കുമ്പോൾ അച്ഛൻ വൈകിട്ട് വന്ന് ആ രാത്രിയില് ഞാൻ എൻ്റെ വീടിന്റെ മുമ്പിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ 3-ാം നിലയിൽ നിന്നും ചാടി മരിക്കുവാനായിട്ട് ഉറപ്പിച്ച ആ രാത്രിയിലാണ് അച്ഛൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക. പ്രിയമുള്ള അച്ഛ, എൻ്റെ ഭർത്താവും എൻ്റെ ഈ 4 മക്കളും ഇന്ന് അവരോടൊപ്പം ഞാനും ഇവിടെ ജീവിക്കുന്നതിന് കാരണം അച്ഛൻ ആ വൈകുന്നേരം രാത്രിയിലൂടെ വന്നതാണ്. എന്നിട്ട് പറഞ്ഞു, അച്ഛന്റെ പ്രത്യേക പ്രാർത്ഥന കൊണ്ടും അച്ഛൻ പറഞ്ഞു വിട്ട പല പ്രാർത്ഥന കേന്ദ്രങ്ങളിലേക്ക് സഹായത്തോടെ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് ഞങ്ങളുടെ 5 കോടി രൂപ കടം വീട്ടി ഞങ്ങൾ ഇന്ന് ഇവിടെ ആയിരിക്കുക അച്ഛന്റെ മുമ്പില്. ഞാൻ പറഞ്ഞു, മോളെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ച് തിരിച്ചു പൊക്കോളുക. മിനിഞ്ഞാന്ന് എന്നെ ഈ ഷിജു വർഷങ്ങൾക്ക് ശേഷം എന്നെ വീണ്ടും വിളിച്ചു. എന്നെ റാന്നി കൊണ്ട് വിടാനൊക്കെ വന്നിരുന്നു ഷിജു. ശേഷം കുടുംബമായിട്ട് വന്ന് കണ്ടിരുന്നു. ഈ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞതാണ്, അച്ഛാ, ഈ ബോംബെയിൽ നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ കൂടെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുക, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം, ഒരു കുർബാനയ്ക്കുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം. പ്രിയമുള്ളവരെ, ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഇതൊരു വെയിറ്റ് ഉള്ളൊരു സംഭവമാണ്. 2 കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, 5 കോടി രൂപ കടം ദൈവത്തിനു മുമ്പിൽ ബിഗ് സീറോയാണ്. നമുക്കാണ് 5 കോടി രൂപ. 2, ഒരു കുടുംബത്തിന്റെ മഹാദുരന്തങ്ങളുടെ മുഖത്തു നിന്നും പരിശുദ്ധ അമ്മയെ നമ്മൾ കൈകളോട് ചേർത്ത് പിടിക്കുന്ന ജപമാലയ്ക്ക് അതിജീവിക്കുവാനായിട്ട് ശക്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ 5 കോടി രൂപയുടെ കടം എന്ന് പറയുന്നത് അങ്ങ് അണക്കരെ കുമളി അടുത്തുള്ള ഒരു സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾക്ക് ഞാൻ ഇവിടെ നേരത്തെ ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടം മുതൽ എനിക്ക് നിങ്ങളുടെ പല അനുഭവങ്ങളും അറിയാവുന്നത് കൊണ്ട് പറയുകയാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട എത്രയോ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളുണ്ട്. എനിക്ക് ഈ ആലയത്തിലായിരുന്ന 2 വർഷങ്ങൾ വ്യക്തിപരമായി ഈ ഇടവകയിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥമെന്നെ ശക്തിപ്പെടുത്തിയ അനേകം അനുഭവങ്ങൾ നിങ്ങൾ പങ്കുവെക്കാനുണ്ട്. പ്രിയമുള്ളവരെ, ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് തിരുനാൾ പ്രസിദ്ധന്മാരെ വീട്ടിൽ നിന്നൊക്കെ ചിലരൊക്കെ വിളിച്ചു, അച്ഛാ പ്രത്യേകം പ്രാർത്ഥന, അച്ഛൻ വരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അവസരത്തിൽ എന്നോട് പറഞ്ഞവരുടെ ചില കാര്യങ്ങൾ ഞാൻ പിന്നീട് പള്ളിയിരുന്ന് ആലോചിച്ചപ്പോൾ തോന്നിയ കാര്യം ഇതാണ്. തിരുനാൾ പ്രസിദ്ധന്മാരെ മാത്രം പറയുന്നതല്ല, ഈ തിരുനാൾ പ്രസിദ്ധന്മാരുടെ 4 പേരുടെയും ജീവിതം നിങ്ങൾ എടുത്തു നോക്കുക. പ്രിയമുള്ളവരെ, ഏതാണ്ട് 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ തിരുനാള് ഇവർ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് ഈ 4 ഇടവക മക്കളും അവരുടെ കുടുംബങ്ങളും പരിശുദ്ധ അമ്മയോട് ചേർന്ന നേർച്ചയോടെ ഈ തിരുനാൾ ഏറ്റു നടത്തുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ അവരുടെ വ്യക്തി ജീവിതത്തിലും അവരെ പോലെ ഇവിടെ ഇരിക്കുന്ന ഇടവക്കാരും അല്ലാത്തവരുമായിട്ടുള്ള മറ്റു ജാതി മത്സര ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ അനുഗ്രഹങ്ങൾ എത്രയോ ശ്രേഷ്ഠമാണെന്ന് എനിക്ക് അക്കമിട്ട് പറയുവാനായിട്ട് സാധിക്കും. ഈ ദേവാലയത്തിലേക്ക് പല അവസരങ്ങളിൽ ഞാൻ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ അച്ഛനില്ലാത്തപ്പോൾ ഞാൻ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഓരോ പ്രാവശ്യം ഈ പള്ളിയുടെ അങ്കണത്തിലേക്ക് വരുമ്പോഴും ഈ പള്ളിയുടെ അകത്ത് വരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മ നമ്മുടെ ദേവാലയത്തെയും ഇടവകയെയും ഇതിന്റെ പരിസരങ്ങളെയും ഒക്കെ അനുഗ്രഹിച്ചതിന്റെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയിലേക്ക് നയിച്ചതിനെ കുറിച്ചും എനിക്ക് ഞാൻ ഇവിടെ ഇരുന്ന് ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായോട് പറയുവാനായിട്ട് എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. പ്രിയരെ, പരിശുദ്ധ അമ്മ നമ്മളെ വിട്ടുപോകാത്ത അമ്മയാണ്. എന്റെയും നിങ്ങളുടെ അമ്മയും മരിക്കും, പക്ഷെ ഈ അമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയില്ല. എന്റെയും നിങ്ങളുടെയും അമ്മ കുഴിമാടത്തിൽ അടക്കപ്പെടേണ്ടവരാണ്. പക്ഷെ ഈ അമ്മ ഒരിക്കലും അടക്കപ്പെടാത്തയാണ്. ഈ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ഈ അമ്മ നമ്മുടെ കൂടെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയാണ്. ഞാനും നിങ്ങളും ഈ അമ്മയെ വിട്ടുപിരിഞ്ഞു പോയാലും ഈ അമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയില്ല. ഒരിക്കലും വിട്ടുപിരിയാത്ത ഈ അമ്മയെ ചേർത്ത് പിടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ പരിശുദ്ധ അമ്മയുടെ അത്ഭുതത്തിന്റെ കഥകള് ഈ ഇടവകയ്ക്ക് മാത്രമല്ലല്ലോ, മറിച്ച് ഇവിടെയുള്ള മറ്റു ജാതി മതസ്ഥർക്കും വലിയ അനുഗ്രഹദായകമാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ള ദൈവജനമേ, നമുക്ക് ഒത്തൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളില് പരിശുദ്ധ അമ്മ ഇടപെട്ട അനുഗ്രഹങ്ങളുടെ വഴികളെ പറ്റി ധ്യാനിക്കുവാനും ഈ തിരുനാളാഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ പരിശുദ്ധ അമ്മയെ തിരിച്ച് സ്വന്തമാക്കുവാനുമുള്ള ഒരു തീരുമാനമെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.